ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ വെറും 150 രൂപ വരുന്ന ഒരു ചെറിയൊരു കിറ്റാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ നമ്മളെ ഈദിൻ്റെ ഓഫറായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൽ വരുന്നത് ഇതുപോലെ രണ്ട് വയർ ബോ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു പ്ലാസ്റ്റിക് ബോ ആണ് വെക്കുന്നത്. പിന്നെ രണ്ട് സെറ്റ് അലിഗേറ്റർ ക്ലിപ്പ് വെക്കുന്നുണ്ട്. ഏപ്രിൽ 6-ാം തീയതി വരെയാണ് നമുക്ക് ഈ ഒരു ഓഫർ ഉണ്ടാവുക. വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ കേട്ടോ. പിന്നെ നമ്മളെ ഗ്ലിറ്റർ ട്യൂബ് നമുക്ക് ആകെ ഈ ഒരു പീസ് മാത്രമേ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ഞാനത് എൻ്റെ ഒരു കണക്കിനായിട്ട് ഞാനതങ്ങനെ ഒരു പീസ് കട്ട് ചെയ്തിട്ട് അതിൽ വെക്കും കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ പേസ്റ്റൽ ബീഡ്സ് വെക്കുന്നുണ്ട്. പേസ്റ്റൽ ബീഡ്സ് 10 അല്ലെങ്കിൽ 15 ആ ഒരു രീതിക്കാണ് പേസ്റ്റൽ ബീഡ്സ് വെക്കുക. പിന്നെ കുറച്ചധികം സാറ്റിന് 2-3 ഐറ്റം സാറ്റിന് ഓരോ മീറ്റർ വെച്ചിട്ട് കട്ട് ചെയ്തിട്ട് അങ്ങനെ വെക്കുന്നുണ്ട്. 3 കളറായിരിക്കും ഉണ്ടാവുക. ഗ്രീന് നമ്മൾ എല്ലാത്തിലും ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട് കേട്ടോ, നമുക്ക് ലീഫൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതുപോലെ ഒരു ക്യാൻവാസിൻ്റെ ഒരു ഷീറ്റാണ്, അത് നമ്മൾ സർക്കിളിൽ കട്ട് ചെയ്തിട്ട് 20 പീസാണ് വെക്കുക കേട്ടോ, നമ്മൾ ഹെയർ ബാൻഡിലൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതുപോലെ സാറ്റിൻ്റെ ഒരു ക്ലോത്ത് വെക്കുന്നുണ്ട്, നമുക്കൊരു ബോ മേക്കിംഗ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സാറ്റിൻ്റെ ക്ലോത്ത് വെക്കുന്നുണ്ട്. പിന്നെ എൻഡ് ബീഡാണ് കേട്ടോ, ആ ഒരു ബോക്കുള്ള എൻഡ് ബീഡ് വെക്കുന്നുണ്ട്. പിന്നെ ഗ്ലാസ് ബീഡ് വെക്കുന്നുണ്ട്. പിന്നെ നമ്മളിതുപോലെ ലെറ്റർ ബീഡ്സ് ആണ്, അത് നിങ്ങൾ പറയുന്ന ഒരു പേരിൽ ഞാൻ ആ ഒരു നെയിമിലാണ് ലെറ്റർ ബീഡ്സ് വെക്കുക. പിന്നെ ഫോം ഷീറ്റ് നമ്മളിങ്ങനെ ഹാഫ് ഭാഗമാക്കിയിട്ട് കട്ട് ചെയ്തിട്ടാവും കേട്ടോ വെക്കുക. എൻ്റെ കയ്യിലുള്ള കളർ ആവും ഞാൻ വെക്കുക അധികവും. പിന്നെ ഇതുപോലെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഇതിൻ്റെ കൂടെ ഞാൻ ചെയ്തിട്ടുള്ള ഒരു സ്റ്റെൻസിലൂടെ വെക്കുന്നുണ്ട് കേട്ടോ. ഏതെങ്കിലും ഒരു ബോ മേക്ക് ചെയ്യാനുള്ള സ്റ്റെൻസിലിൻ്റെ അതാവും വെക്കുക. അപ്പോൾ ഇത് ഇത്രയും ഐറ്റംസാണ് നമുക്ക് വെറും 150 രൂപയ്ക്കുള്ളത്. വേണ്ടവർ പെട്ടെന്ന് തന്നെ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തോണ്ട് സപ്പോർട്ട് ചെയ്യാൻ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം.